നമ്മുടെ ഓരോ ദിവസവും എങ്ങനെയൊക്കെയാണല്ലേ കടന്നു പോകുന്നത്. രാവിലെ നീച്ച് കഴിഞ്ഞാൽ രാത്രി ആവുന്നത് മാത്രമേ അറിയുന്നുള്ളൂ. ഞാൻ രാവിലെ നീച്ച് വന്ന ഉടനെ ഞാൻ വിചാരിക്കാറുണ്ട് എന്നും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ ആ ഒരു ദിവസം കടന്നു പോകണമെന്ന്. പക്ഷെ എപ്പോഴും അങ്ങനെയൊന്നും പറ്റാറില്ല കേട്ടോ. എല്ലായ്പ്പോഴും ഒരേ സാഹചര്യം തന്നെ ആയിരിക്കില്ല. ഇപ്പം എന്താ പറയുക, എപ്പോഴും സന്തോഷിച്ചും ചിരിച്ചും കളിച്ചും മാത്രം ഒരാൾക്ക് നടക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കുഞ്ഞു വിഷമങ്ങളും എല്ലാതും ഉണ്ടായിരിക്കും. ഞാനും അങ്ങനെ തന്നെ നീച്ച് വരുമ്പോൾ ഇന്ന് നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ നീച്ച് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നെന്ന് വെച്ചാൽ പണി കിട്ടിയൊരു ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുഞ്ഞു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. കർക്കിടകം അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞൂലേ. അപ്പോൾ രാവിലെ തന്നെ ദാ ഞാൻ ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഇതെനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇതെന്തേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കണത്? അതാ ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് പണി കിട്ടീന്ന്. അസലായി പുട്ടും കുറ്റിയിൽ പുട്ടൊക്കെ നിറച്ച് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചതായിരുന്നു. പക്ഷേ എന്തോ ഒരു എന്താ പറയുക കഷ്ടകാലത്തിന് ആ ടൈമിൽ കറക്റ്റായിട്ട് ഗ്യാസ് കഴിയുകയും ചെയ്തു. കറണ്ടടുപ്പുള്ളത് കൊണ്ട് എന്തോ ഭാഗ്യം. സത്യം പറഞ്ഞാൽ കറണ്ട് ബില്ല് കൂടുമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ പെട്ടെന്നുള്ള സാഹചര്യത്തിലൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ മാത്രം. എന്താ പറയുക, കറണ്ട് ബില്ല് കണ്ട കണ്ണ് തള്ളുന്ന കറണ്ട് ബില്ലായിരുന്നു കേട്ടോ ഓരോ സമയത്തും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഈ മാസത്തിലൊന്നും കറണ്ട് അടുപ്പ് വല്ലാണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിവിടെ റാക്കിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം പെട്ടെന്ന് ഗ്യാസ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കറണ്ടടുപ്പ് വെക്കുക ചെയ്തത്. പക്ഷേ കറണ്ടടുപ്പിൽ വെക്കാനുള്ള പുട്ടുംകുറ്റി നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഇതെന്താ പറയുക, സ്റ്റീലിൻ്റെ അല്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ തട്ടിക്കൂട്ട് പുട്ടാണ് ഉണ്ടാക്കിയത്. എങ്ങനെ ആയാലും ഇപ്പം എന്താ, ഞാനല്ലേ കഴിക്കണത്, പുട്ട് കഴിച്ചാൽ പോരെ, അങ്ങനൊരു ചിന്താഗതിയാണ് കേട്ടോ എനിക്ക്. ഞാൻ കഴിക്കണത് എനിക്ക് അങ്ങനെ വലിയ വൃത്തിയാവണം കുഴപ്പം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞാൻ എങ്ങനെ ആയാലും കഴിക്കും. എനിക്കിപ്പോൾ ഇന്ന തന്നെ കോമ്പിനേഷൻ വേണമെന്നൊന്നുമില്ല. കോമ്പിനേഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനത് അതിൻ്റെ കൂടെ എന്താ പറയുക മുരിങ്ങയുടെ ഇല ഉണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ തലേ ദിവസം ഇല ഊരി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ദിവസം എന്ന് വെച്ചാൽ പലതരത്തിലുള്ള വിഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സനുക്കുട്ടിക്കും കുഞ്ഞാറ്റയ്ക്കും ആണെച്ചാൽ ദോശയായിരുന്നു ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നും നമ്മുടെ വീട്ടിൽ മാവ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇന്നിതേ സനുവിനെ കുറച്ച് വാശി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ചില ദിവസങ്ങളിൽ മാത്രം അവൾക്ക് ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ ഭയങ്കര വാശിയായിരിക്കും കേട്ടോ. സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല, പക്ഷെ എന്തോ ഉറക്കമപ്പിൽ അങ്ങനെ ഇരുന്ന് പോകും. രാവിലെ തന്നെ ഞാനങ്ങനെ തല നനപ്പിക്കാറില്ല കേട്ടോ. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ തല നനപ്പിക്കാറുള്ളത്. അപ്പോൾ അതാ നമ്മുടെ സനുവിനെ അച്ഛമ്മ കൊണ്ടുപോയി ആക്കുകയാണ്.
Arun
കുഞ്ഞാറ്റേ, ആര് കഴിച്ചില്ലെങ്കിൽ എന്റെ പൊന്ന് കഴിക്കില്ലേ ഉണക്കപ്പുട്ട്? എങ്ങനെയുണ്ട് പൊന്നാ? എങ്ങനെയുണ്ട്? സൂപ്പറായിണ്ടോ? സൂപ്പറായിണ്ടോ? ഉപ്പ് ഒന്നും ഇടാത്ത ഗോതമ്പ് പുട്ട് ടേസ്റ്റ് ഉണ്ടോ? തേങ്ങയുടെ ഒരു ചെറിയ മധുരം ഉണ്ടായിരിക്കും. അമ്മ കഴിച്ചമ്മ
കളയണ്ട് കളയാണ്ട് കഴിക്ക്.
ഒക്കെ നിലത്തേക്കായിരിക്കും, വണ്ടിക്കൊക്കെ കളിയിട്ട കുഞ്ഞാ. കുട്ടി കഴിച്ച തേങ്ങ കഴിച്ചോ? ഇനി ചാച്ചി ഒങ്ങണ്ടേ? ചാച്ചി ഒങ്ങണ്ടേ? ചാച്ചി ഒങ്ങണ്ടേ? ചേച്ചി എവിടെ? നാനു എവിടെ? നാനു നാനു എവിടെ? ഏ നാനു എവിടെ? സ്കൂളിൽ പോയി. ഉം സ്കൂളിൽ പോയില്ലേ നാനു? അമ്മ കുട്ടീനെ തിന്നാനും സമ്മതിക്കണില്ലല്ലോ പൊന്നാ. ആ അതങ്ങോട്ട് ഇങ്ങോട്ട് ഇരുന്നോ. ഏയ് പറഞ്ഞപ്പോഴേക്ക് ഇറങ്ങണം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ പൊന്നാ.
രണ്ട് മൂന്നാളെത്തിയാണേ.
ഉം അവിടെ ഇരുന്ന പൊന്ന വീഴും. അയ്യോ നിലത്തേക്ക് വീഴും. അച്ഛമ്മ പിച്ചണ്ടേ? എൻ്റെ കുട്ടി കഴിച്ചാട്ടാ. ആ ഇനിയൊക്കെ തുപ്പി കളയും കുറച്ച്.
നല്ല കാലുണ്ട് പോയിട്ടാ.
ഉം ഇപ്പം മഴയ്ക്കൊരു ഇതുണ്ട്, വെയിലുണ്ട്, തുണികൾ വേഗടാ. കുഞ്ഞാ ഇപ്പം തുപ്പി കളയോ? കുറച്ച് രണ്ട് വായ കഴിച്ച പിന്നെ അവിടെ തുപ്പൂല്ലേ? കഴിച്ചോ? മുമ്പ് വേണ? അതന്നെ.
അത് കണ്ടിട്ട്
എങ്ങനെ കാണിച്ച്?
അങ്ങനെ കണ്ടടിക്കുക.
ഓ
അങ്ങനെ അങ്ങനെ കണ്ണി
കുഞ്ഞാ എങ്ങനെ കണ്ണടിക്കുക? ഓ എങ്ങനെ തല താഴ്ത്തും?
എങ്ങനെ തലകത്തുക?
അയ്യ അങ്ങനെ തല താഴ്ത്തി കാണിക്കുക. എല്ലാ വിക്രശി അറിയാം.
എങ്ങനെ പോകും? എണ്ണ വയ്ക്കുക, എങ്ങനെ എണ്ണ വയ്ക്കുക, എങ്ങനെ എണ്ണ വയ്ക്കുക?
ആ അങ്ങനെ എന്നതേക്ക്.
അപ്പപ്പനെ എങ്ങനെ എണ്ണ വയ്ക്കുക അപ്പപ്പ?
അപ്പോൾ അതാ അമ്മ സനുവിനെ സ്കൂളിലേക്ക് കൊണ്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ സോറി, സ്കൂളിലേക്കല്ല, നമ്മുടെ ഇവിടെ അടുത്ത റോട്ടിലേക്ക് ബസ് വരും. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയാക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. സനുവൊക്കെ സ്കൂളിലേക്ക് പോയിട്ട് അങ്ങനെ ഏകദേശം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ രാവിലത്തെ ഭക്ഷണം കഴിക്കാറുള്ളത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് കോമ്പിനേഷൻ ഇന്ന തന്നെ വേണമെന്നൊന്നുമില്ല, എന്തായാലും കഴിക്കും കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് ഇലക്കറികളിലൊന്നാണ് നമ്മുടെ ഈ എന്താ പറയുക മുരിങ്ങയുടെ ഇല കേട്ടോ. അത് തേങ്ങയൊക്കെ ചിരകിയിട്ട് വെച്ച് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഞാൻ കുടിക്കുന്നത് ഗ്രീൻ ടീ ആണ് കേട്ടോ. രാവിലെ നീച്ച് വന്നു കഴിഞ്ഞാൽ ഗ്രീൻ ടീ എന്നും പതിവാണ് കേട്ടോ. അത് രാവിലെ നീച്ച് വന്ന് ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. ഹൺഡ്രഡിൻ്റെ ആണ് കേട്ടോ കഴിക്കുന്നത്. ഇപ്പം ഈ മാസം നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോവാറായിട്ടുണ്ട്. ഈ മാസം അവസാനം ഇരുപത്തെട്ടാം തീയതി ആയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ എന്താവും എന്തേരോ കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഗുളിക കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനെന്നും പിന്നെ ഗ്രീൻ ടീയുടെ വെള്ളം അരമണിക്കൂർ കഴിഞ്ഞ് കുടിക്കാറുണ്ട് കേട്ടോ. അമ്മ ഉള്ളിലിരിക്കും.
ഇരിക്കുന്നുണ്ടായിരുന്നു, ഹാളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വാതിൽ കുറ്റിയിട്ടിട്ട് പുറത്തിരുന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. അല്ലെങ്കിൽ കുഞ്ഞാറ്റ ഒന്നിനും സമ്മതിക്കില്ല. അവൾ കുപ്പി ഗ്ലാസ് എന്താ വലിച്ചിട്ടും ഉള്ളതൊക്കെ വലിച്ചിട്ടിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ കുറേ നേരം ഉള്ളിൽ നിന്ന് അങ്ങനെ അമ്മയെ വിളിച്ച് കരഞ്ഞപ്പോൾ ഞാൻ വാതിൽ തുറന്നിട്ട് കൊടുത്തതാണ്. ഇതേ വന്നിട്ട് കണ്ടില്ലേ, എന്നെ കഴിക്കാനൊന്നും സമ്മതിക്കണില്ല. അവളതിൻ്റെ ഇടയിലെടുത്തിട്ട് കഴിക്കണ കണ്ടു. അവൾക്ക് ഞാൻ ഇതിന് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടോ മൂന്നോ വായൊക്കെ കഴിച്ചു, ബാക്കി കുറേ കളയും. രാവിലെ നേരത്തെ കുളി കഴിഞ്ഞിട്ട് തലയിലത്തെ തോർത്ത് പോലും അഴിച്ചിട്ടുണ്ടായിരുന്നിട്ടില്ല. അതെന്താണെന്നറിയില്ല, കുറേ നേരം തലയിൽ കെട്ടി വെക്കാറുണ്ട്. എപ്പോഴും മറക്കും കേട്ടോ. കൂടിപ്പോയൊരു ഒരു മണിക്കൂറൊക്കെ തലയിൽ എപ്പോഴും അങ്ങനെ കെട്ടി വെക്കാറുണ്ട്. കുളി കഴിഞ്ഞിട്ട് ഇതേ മുഖത്ത് പുട്ടിയടിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒറിജിനൽ തനി കോലാണിത്. അപ്പോൾ എന്താ പറയുക, ഇതിൽ നമ്മൾ സാധാരണ വീഡിയോ എടുക്കുമ്പോൾ ഫിൽറ്റർ അങ്ങനെയൊന്നും ഇടാറില്ല കേട്ടോ. സാധാരണ ക്യാമറയിൽ തന്നെയാണ് വീഡിയോസ് എടുക്കാറ്. നമ്മൾ ഇൻസ്റ്റയിൽ അതുപോലെ യൂട്യൂബിൽ ഷോർട്സൊക്കെ ഇടുമ്പോൾ അങ്ങനെ ഫിൽറ്ററൊക്കെ ഇടാറുണ്ട്. അല്ലാണ്ട് സാധാരണ ലോങ് വീഡിയോസിൽ ഒരിക്കലും ഫിൽറ്ററൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഗ്യാസ് കഴിഞ്ഞ് ആകെ പിരാന്തായിട്ടിരിക്കുകയായിരുന്നു. കറണ്ടടുപ്പിൽ നമുക്ക് എല്ലാം വെക്കാൻ പറ്റില്ലല്ലോ. എന്താ പറയുക, കർക്കിടകം ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് ഗ്യാസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ദിവസം മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ, ഗ്യാസ് കഴിഞ്ഞ് അപ്പം തന്നെ വേണമെങ്കിൽ ബുക്ക് ചെയ്ത് അപ്പം അന്നേക്ക് അന്ന് തന്നെ വരാറുണ്ട്. ചില ടൈമിലൊക്കെ അങ്ങനെ വരാറുണ്ടെന്ന്. ആ ടൈമിൽ ഗ്യാസ് വരുന്ന ടൈമിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായാൽ മാത്രം മതി. ഇപ്പോൾ വലിയ വിഷയമൊന്നുമല്ല ഗ്യാസ് കഴിഞ്ഞാലും. കുറേ നാളായിട്ട് ചിക്കനൊന്നും കഴിക്കാത്തതുകൊണ്ട് വല്ലാത്ത പൂതി തന്നെയായിരുന്നു കേട്ടോ ചിക്കൻ കഴിക്കാൻ. എന്താ പറയുക, സനുവിനും കുഞ്ഞാറ്റയ്ക്കും ഞാൻ ഇങ്ങനെ ചിക്കൻ വറക്കുകയാണ് ചെയ്തത്. സനുവിനും കുഞ്ഞാറ്റയ്ക്കെന്നല്ല, കുറച്ച് ചിക്കൻ വറക്കുകയും ചെയ്തു, ബാക്കി പിന്നെ കറി വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ഒരു പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ വെള്ളയപ്പം ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. വെള്ളയപ്പത്തിന് മാവ് നമ്മൾ തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ അച്ഛനും അമ്മയൊക്കെ ചിക്കൻ കറിയും വെള്ളയപ്പവും ആണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ആയാലെന്താ, ഞാൻ ഉച്ചയ്ക്ക് വെള്ളയപ്പം ചിക്കൻ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മോർണിംഗ് റൊട്ടീൻ ഇത്രയേ ഉള്ളൂ. ഒരു ആറര ഏഴ് മണി മുതൽ ഒരു പത്ത് മണി വരെയുള്ള ഒരു റൊട്ടീനാണ് കേട്ടോ ഇപ്പോൾ കാട്ടിയത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കൂടെ കട്ടയ്ക്ക് നിൽക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ, ബൈ.